നമസ്കാരം. ഏതെങ്കിലും ഒരു പ്രവിശ്യയെ എടുത്ത് പരിശോധിച്ചാൽ ലോകത്തെ ഏറ്റവും അധികം തട്ടിപ്പ് നടക്കുന്നത് കേരളത്തിലായിരിക്കും. എന്തുകൊണ്ടാണ് ഈ നാട്ടിലുള്ള മനുഷ്യർ ഇങ്ങനെ പറ്റിക്കപ്പെടുന്നത് എന്നതിനെക്കുറിച്ചൊരു ധാരണയുമില്ല. കേരളത്തിൻ്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ആദ്യകാലം മുതൽ തട്ടിപ്പുകാർക്കിവിടെ വിളനിലമാണ്. സ്വർണ്ണച്ചേനയും വെള്ളി വെള്ളരിക്കയും എടുക്കാത്ത ലോട്ടറി അടിച്ചതിൻ്റെ പേരിലുള്ള സമ്മാനവും അപേക്ഷിക്കാത്ത ജോലിയും ഒക്കെ കേരളീയർ മാത്രം വിശ്വസിക്കുന്ന പ്രതിഭാസമാണ്. ഓരോ ദിവസവും തട്ടിപ്പുകാർ പുതിയ പുതിയ കണ്ടെത്തലുകളുമായി രംഗത്ത് വരുന്നു. ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ തട്ടിപ്പ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ പേരിലുള്ളതാണ്. വളരെ കുറച്ച് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ മാത്രമാണ് മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്നത്, ആളുകൾക്ക് പണം കിട്ടുമെന്ന് ഉറപ്പുള്ളത്. ഭൂരിപക്ഷം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും തട്ടിപ്പാണ്. മണി ചെയിൻ മോഡലിൽ പണം പിരിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരായി വീണുകൊണ്ടിരിക്കും. ഞാൻ ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഇത്തരത്തിൽ മറ്റൊരു തട്ടിപ്പാണ്. ഇത് തട്ടിപ്പാണ് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ എൻ്റെ കയ്യിൽ ഇല്ലാതിരുന്നിട്ടും ഇത് തട്ടിപ്പാണെന്ന് പറയുന്നത് ഈ തട്ടിപ്പിൻ്റെ സൂത്രധാരന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയതുകൊണ്ടാണ്. ഇത് തട്ടിപ്പാവാനുള്ള സാധ്യതയാണുള്ളത്. ഇപ്പോൾ ഇതിലെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആയിരക്കണക്കിന് മനുഷ്യരുടെ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടും. ഏതാണ്ട് പതിനാറായിരം കോടി രൂപ തട്ടിപ്പിലൂടെ കൈക്കലാക്കാനാണ് ഈ പദ്ധതി നടത്തിപ്പുകാരന്റെ ശ്രമം എന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമുള്ളത് കൊണ്ടാണ് റിസ്ക് എടുത്തുകൊണ്ട് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിൽ ഇത് അവതരിപ്പിക്കുന്നത്. പലപ്പോഴും ഈ നാട്ടിൽ ആർക്കും എന്ത് തട്ടിപ്പും ശരി എന്ന തോതിൽ അവതരിപ്പിക്കാം. ആദ്യം നമ്മുടെ മാധ്യമങ്ങൾ കണ്ടില്ലെന്ന് നടിക്കും. പിന്നീട് തട്ടിപ്പുകാരൻ വിജയിച്ചാൽ, അവൻ്റെ തട്ടിപ്പ് വിജയിച്ചാൽ, നാട്ടുകാരുടെ പണം അവൻ്റെ കയ്യിൽ കിട്ടിയാൽ അവൻ മാധ്യമങ്ങൾക്ക് പരസ്യം കൊടുക്കും. ചാനലുകൾക്കും പത്രങ്ങൾക്കും പരസ്യം കിട്ടുമ്പോൾ പിന്നെ അവൻ്റെ ഒരു തട്ടിപ്പും ആരും അറിയില്ല. അവൻ മണി ചെയിൻ മോഡലിൽ തട്ടിപ്പുമായി മുമ്പോട്ട് പോകും. അങ്ങനെ ഇപ്പോഴും തട്ടിച്ച് ജനങ്ങൾ പരിഭ്രാന്തരായി ഓടി നടന്നിട്ടും പത്രങ്ങളോ ചാനലുകളോ വാർത്തയാക്കാത്ത ഒന്നാണ് അൽ മുക്താദിർ ജുവലറി തട്ടിപ്പ്. മറുനാടൻ മാത്രമാണ് ഇത് വാർത്തയുമായി മുമ്പോട്ട് വന്നത്. മറുനാടനെതിരെ കേസ് കൊടുത്തിവർ. പക്ഷെ കേസൊന്നും നിലനിന്നില്ല. കാരണം അതിനു മുമ്പ് തന്നെ അത് പൊളിഞ്ഞുപോയി. ആയിരക്കണക്കിന് മനുഷ്യരുടെ നൂറുകണക്കിന് കോടി അവർ നഷ്ടപ്പെടുത്തി. അത്തരത്തിൽ ഒരു തട്ടിപ്പ് കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ലീ മെറിഡിയൻ ഹോട്ടലിൽ ഉദ്ഘാടനം ചെയ്തു. അതേക്കുറിച്ചുള്ള വാർത്ത കേരളകൗമുദി ദിനപത്രത്തിൽ വന്നത് ആദ്യം കേൾക്കുക. സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി കേരളകൗമുദി ദിനപത്രത്തിൽ വന്ന വാർത്തയാണിത്. കൊച്ചി സ്പോർട്സ് സിറ്റി പദ്ധതിക്ക് തുടക്കം. സ്റ്റുഡന്റ് വേൾഡ് കപ്പ് കൗൺസിലിന്റെ S W C C Kochi sports city പദ്ധതിക്ക് തുടക്കമായി. ലേമറിഡിയൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസും ലോ കമ്മീഷൻ ചെയർമാനുമായ ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. കൊച്ചി വിമാനത്താവളത്തിന് സമീപം കറുകുറ്റിക്കടുത്ത് ഇരുപത്തഞ്ച് ഏക്കറിലാണ് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം ഉൾപ്പെടെ സ്പോർട്സ് സിറ്റി സ്ഥാപിക്കുന്നത്. പതിനഞ്ച് കോടി രൂപ സമ്മാനത്തുകയുള്ള ആദ്യ students world cup രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടത്തും. ലോക മത്സരങ്ങൾ നടത്താൻ കഴിയുന്ന സ്റ്റേഡിയം ഉൾപ്പെടെയുള്ള റെസിഡൻഷ്യൽ സ്പോർട്സ് സ്കൂൾ ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇൻഡോർ സ്റ്റേഡിയം, സ്വിമ്മിംഗ് പൂൾ എന്നിവയുണ്ടാവും. Volleyball, basketball, hockey, kabaddi, kho kho, athletics, football എന്നിവ പരിശീലിക്കാനുള്ള സൗകര്യമൊരുക്കും. സുപ്രീം കോടതി സീനിയർ അഭിഭാഷകനും സ്റ്റുഡന്റ് വേൾഡ് കപ്പ് കൗൺസിൽ പ്രസിഡന്റുമായ Aruneshwar Gupta, S W C C secretary Rajeev Kumar Cheruvara, മാലദ്വീപ് കായിക മന്ത്രി ഡോക്ടർ അബ്ദുള്ള റാഫി, സുപ്രീം കോടതി സീനിയർ അഭിഭാഷകനും S W C C vice പ്രസിഡന്റുമായ ആർ സന്താനകൃഷ്ണൻ, എം എൽ എമാരായ റോജി എം ജോൺ, എം മുകേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ഈ വാർത്ത എനിക്ക് അയച്ചു തന്ന് ഇത് തട്ടിപ്പാണെന്ന് വിശദീകരിച്ചത് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് തൻ്റെ പത്രത്തിൽ കൊടുക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട്, കൊടുത്താൽ അവരത് പ്രസിദ്ധീകരിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം എനിക്ക് അയച്ചു തന്നത്. ഇതിലെ രണ്ട് എം എൽ എമാരുടെ പേര് പറയുന്നത് റോജി എം ജോണും മുകേഷും. മുകേഷിനെ ഫോണിൽ വിളിച്ച് ചോദിക്കാൻ പറ്റിയ ബന്ധമല്ല ഞങ്ങൾ തമ്മിലുള്ളത്. റോജി എം ജോണിനെ വിളിച്ച് ഞാൻ ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ മണ്ഡലത്തിൽ ഇങ്ങനെ വലിയൊരു പദ്ധതി, ഒരു സ്പോർട്സ് സിറ്റി വരുമ്പോൾ അവരാ പരിപാടിക്ക് ഉദ്ഘാടനത്തിന് വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ പോകാതിരിക്കും, അതുകൊണ്ട് പോയതാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു ബന്ധവും എനിക്കില്ല. പരിചയമുള്ള റിക്രൂട്ട്മെന്റ് കമ്പനിയാണ് ആ പരിപാടിയിലേക്ക് തന്നെ ക്ഷണിച്ചതെന്ന്. ഈ വാർത്തയിൽ നിന്ന് നമുക്കിത് തട്ടിപ്പാണ് എന്ന് ബോധ്യമാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്റ്റുഡന്റ് വേൾഡ് കപ്പ് കൗൺസിൽ. ഇതാണ് ആദ്യം പറയുന്നത്. എന്താണ് ഈ സ്റ്റുഡന്റ് വേൾഡ് കപ്പ് കൗൺസിൽ? ഇത് നമ്മൾ കേട്ടാൽ എന്താ കരുതുന്നത്? വിദ്യാർത്ഥികളുടെ വേൾഡ് കപ്പ് സംഘടിപ്പിക്കുന്നു, അതിന്റെ ഒരു ഇന്റർനാഷണൽ കൗൺസിൽ. വേൾഡ് കപ്പ് എന്ന് പറയുമ്പം അന്താരാഷ്ട്ര കൗൺസിൽ ആയിരിക്കണം. ആ കൗൺസിൽ സ്റ്റുഡൻസ് വേൾഡ് കപ്പ് നടത്താൻ പോകുന്നു. രണ്ടാമത്തത്, ഇരുപത്തഞ്ച് ഏക്കറിൽ അവരൊരു സ്പോർട്സ് സിറ്റി സ്ഥാപിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. പതിനഞ്ച് കോടി സമ്മാന തുകയുള്ള സ്റ്റുഡന്റ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എറണാകുളം സംഘടിപ്പിക്കാൻ പോകുന്നു പറയുമ്പോൾ തട്ടിപ്പണമെന്നറിയാം. സ്റ്റുഡൻസ് വേൾഡ് കപ്പ് എന്ന് പറയുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാ ഭാരവാഹികളും ഇന്ത്യക്കാരാണ്, മലയാളികളാണ്. ഇതിന് അന്താരാഷ്ട്രമായ ഒരു ബന്ധവും ഇതിൽ പറയുന്നില്ല. എന്നാൽ വേൾഡ് കപ്പാണ്, പതിനഞ്ച് കോടി സമ്മാനവും കൊടുക്കും. അടുത്ത വർഷം നടക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറ് പിറക്കാറായി. എന്താണ് എന്നതിനെക്കുറിച്ച് ധാരണയില്ല, ഒരു രാജ്യവുമായി ഒരു ബന്ധമില്ല. എന്നിട്ട് ഇവർ പറഞ്ഞു പതിനഞ്ച് കോടി സമ്മാനത്തുകകൾ വേൾഡ് കപ്പ് നടത്തുമെന്ന് പറയുമ്പോൾ തന്നെ തട്ടിപ്പാണ്. ഒരു ഒളിമ്പിക്സിനൊക്കെ വേദി നിശ്ചയിക്കുന്ന എട്ടും പത്തും വർഷം മുമ്പാണെന്ന് ഓർക്കണം. അപ്പോൾ തന്നെ ഇത് തട്ടിപ്പാണ്. പിന്നെ എന്താണ് ഈ സ്റ്റുഡൻസ് വേൾഡ് കപ്പ്? ഒരു വ്യക്തതയുമില്ല. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്ത് ഇവർ വലിയൊരു അന്താരാഷ്ട്ര സ്പോർട്സ് സിറ്റി പണിയുന്നു എന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ സാഹചര്യം? ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇതൊരു തട്ടിപ്പാണ്. പതിനഞ്ച് കോടിയുടെ സമ്മാനമെന്നും ഇരുപത്തഞ്ച് കോടിയുടെ സ്പോർട്സ് സിറ്റി എന്ന് കുറച്ച് പണം പിരിക്കാനുള്ള ഒരു ഉടായ്പാണ്. ഈ പ്രസ്ഥാനം തന്നെ തട്ടിപ്പാണ്. അതിന് പശ്ചാത്തലമുണ്ട്. ഇതിന്റെ സെക്രട്ടറിയായി വന്നിരിക്കുന്ന ആൾ, ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന ആളുടെ പേര് രാജീവ് കുമാർ ചെറുവാര എന്നാണ്. Rajeev Kumar Cheruvara game changer behind sportsing revolution എന്ന് പറഞ്ഞ സ്റ്റുഡൻസ് വേൾഡ് കപ്പിനെ കുറിച്ച് ഒരു ഇംഗ്ലീഷ് മാഗസിനിൽ, യുണീക് ടൈംസ് പറഞ്ഞ ഇംഗ്ലീഷ് മാഗസിനിൽ സാധനം വന്നിട്ടുണ്ട്. ഈ പറയുന്ന ഇത്തരം ഉടായ്പകളൊക്കെ ഇതിൽ വരാറുണ്ട്. കേരളത്തിൽ നിന്നിറങ്ങുന്ന ഒരു ഇംഗ്ലീഷ് മാഗസിനാണ്. ഇത്തരത്തിൽ ഉടായ്പകളെല്ലാം ഇതിൽ വരാറുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലായി രാജീവ് കുമാർ ചെറുവാരയാണ് ഇതിന്റെ ആള്. പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ വേറെയാണെങ്കിലും അതിൽ എഴുതിയിരിക്കുന്നത് Rajeev Kumar Cheruvara C E O India limited security S W C C students world കൗൺസിലിന്റെ സെക്രട്ടറിയും സിഇഒയും ഒക്കെ രാജീവ് കുമാർ ചെറുവാരിയാണെന്ന് വ്യക്തമായിരിക്കുന്നു. ഇതാണ് അയാളെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഞാൻ പ്രേക്ഷകരെ കാണിച്ചു. അപ്പോൾ ഇത് രാജീവ് കുമാർ ചെറുവാരയുടേതാണ്, മറ്റുള്ളവരൊക്കെ പേരിന് വേണ്ടി പലതരത്തിൽ വന്നതാണ്. ഇനി ആരാണ് ഈ രാജീവ് കുമാർ ചെറുവേര എന്ന് നോക്കാം. അത് കാണുമ്പോഴാണ് നമ്മൾ ഇത് തട്ടിപ്പാണെന്ന് ഉറപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ കേരളത്തെ നടുക്കിയ ഒരു റിയൽ എസ്റ്റേറ്റ് സ്കാം ഉണ്ടായിരുന്നു. ഏതാണ്ട് രണ്ടായിരം മുഴുവൻ കേരളത്തിൽ നിരവധി ബിൽഡേഴ്സ് ഉണ്ടായിരുന്നു. മുക്കിനും മൂലയിലും ബിൽഡർമാരായിരുന്നു. വഴിയെ പോകുന്ന ആർക്കും ഒരു ബിൽഡറാകാമായിരുന്നു. ധാരാളം കമ്പനികൾ തുടങ്ങി, ധാരാളം പ്രോജക്റ്റുകൾ ആരംഭിച്ചു. എന്നാൽ ഈ പ്രോജക്റ്റുകൾ മിക്കതും പൂട്ടിക്കെട്ടിപ്പോയി. കാരണം ഒരുത്തിൻ്റെയും കാശുണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ കയ്യിലിരിക്കുന്ന പൈസ മേടിച്ച് ഡിപ്പോസിറ്റായി മേടിച്ച് കെട്ടിടം നിർമ്മിച്ചു കൊടുക്കാനായിട്ട് പദ്ധതി മിക്കതും തന്നെ പൊളിഞ്ഞു പൂട്ടിപ്പോയി. ഇപ്പൊ വളരെ കുറച്ച് ബിൽഡർമാർ മാത്രമേ ഉള്ളൂ. ഇവരിൽ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പ് നടത്തിയത് apple a day എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി കമ്പനിയായിരുന്നു. ആയിരം കോടിയിലധികം രൂപ ഇവർ പറ്റിച്ചു. രണ്ടായിരം പേരിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ മുതൽ നാൽപ്പത് ലക്ഷം രൂപ വരെ ഇവർ ശേഖരിച്ചു. ആയിരക്കണക്കിന് പല പ്രോജക്റ്റുകൾ, പത്ത് പതിനാറ് പ്രോജക്റ്റ് അനൗൺസ് ചെയ്തു. ഈ പദ്ധതികളെല്ലാം പേരിൽ പാവപ്പെട്ട മനുഷ്യന് പണം വാങ്ങി. അക്കാലത്ത് ഏറ്റവും വില കുറഞ്ഞ ഫ്ലാറ്റ് ഇവരുടേതായിരുന്നു. പിന്നെ ഒരെണ്ണത് ഗുരുവായൂർ ശാന്തിമഠമായിരുന്നു. രണ്ടും പൊട്ടിപ്പോയി, രണ്ടും തട്ടിപ്പായിരുന്നു. ഈ ആപ്പിളെ പ്രോപ്പർട്ടി എന്ന് പറയുന്ന രണ്ടായിരം പേരെ പറ്റിച്ച, ഇപ്പോഴും ആർക്കും പണം തിരിച്ചു കിട്ടിയിട്ട് വളരെ കുറച്ച് പേർക്ക് മാത്രം കിട്ടി. ഇപ്പോഴും പണം കിട്ടുന്ന കേസ് നടക്കുക. രണ്ടായിരത്തി പത്തിലെ കേസാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനഞ്ച് വർഷമായിട്ട് കേസ് തീർന്നിട്ടില്ല. കാരണം അത്ര സ്വാധീനമാണ് ഇവർക്ക്. ഈ കമ്പനിയുടെ പ്രധാനപ്പെട്ട നടത്തിപ്പുകാരിൽ ഒരാളായിരുന്നു ഈ രാജീവ് കുമാർ ചെറുവേര. ഒരു സാജു ആയിരുന്നു മറ്റൊരാൾ. രാജീവ് കുമാർ ചെറുവേരയും സാജുവും ചേർന്നായിരുന്നു ഈ പ്രോപ്പർട്ടി തട്ടിപ്പ് നടത്തിയത്. ആപ്പിൾ ന്യൂസ് എന്ന പേരിൽ അയാൾ ഒരു പ്രസിദ്ധീകരണമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിലെ ആപ്പിൾ ന്യൂസിന്റെ കോപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അതിന്റെ editorial Rajeev Kumar Cheruvera managing editor ഇതാണ് എഴുതിയിരിക്കുന്നു. വീണ്ടും ഒരു ഓണക്കാലം കൂടി രാജീവ് കുമാർ ചെറുവേരയുടെ സ്ഥാനമാണ്. ഇത് നോക്കുക, പ്രോപ്പർട്ടിയുടെ വിശദാംശം മുഴുവൻ. ഓണം കഴിഞ്ഞിട്ട് ആപ്പിളയുടെ പ്രോപ്പർട്ടി സ്വാഭിമാനം അവതരിപ്പിക്കുന്ന ആപ്പിൾ ഐസ് കണ്ടോ, ഒരു product just two point five kilometre smart city apple dot com Kakkanad, seven star deluxe complex only പതിനാറ് ലക്ഷത്തിന് മാസ വരുമാനം ഉറപ്പു നൽകിയ സർവീസ് അപ്പാർട്ട്മെന്റുകൾ പ്രതിമാസം ഒമ്പതിനായിരം രൂപ വാടകയ്ക്ക് നിശ്ചയിച്ച് പണി പൂർത്തിയായ ശേഷം അഞ്ചു വർഷത്തേക്ക് കമ്പനി തന്നെ തിരിച്ചെടുക്കുന്നു. അടുത്തത് പതിമൂന്നര ലക്ഷം. ആപ്പിൾ കോർപ്പറേറ്റ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഇതിലെല്ലാം പറയുന്നുണ്ട് ഇതിന്റെ ആൾക്കാരെല്ലാം അവിടെയുണ്ട് പ്രമുഖർ കേട്ടോ. ആപ്പിൾ ഓപ്പറേറ്റ് എല്ലാ സ്റ്റാഫിനും ക്വാർട്ടേഴ്സിനും എന്റെ ഹൃദയം നിറഞ്ഞ ആർ കൃഷ്ണയ്യർ. അടുത്തത് ആപ്പിൾ ഹൃദയം നിറഞ്ഞ ആശംസ M B Varghese, deputy general manager Union Bank. T Ansari, senior advertisement officer Hindu. Sudeep Kumar T, deputy marketing manager Mathrubhumi. Parameswaran M, branch sales manager B H W home finance limited. Benny Thomas, president I M A. Advocate A V Thomas, A V Thomas associates. Mister Venu, C I F police. അങ്ങനെ ആശംസകളുമായി ഇവർ രംഗത്തിറങ്ങിയതാ. പ്രമുഖന്മാരുണ്ടായിരുന്നു, ഇഷ്ടംപോലെ പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ഈ ഫുൾ തട്ടിപ്പായിരുന്നു. ആളുകളുടെ പണം പോയി, ആർക്കും തിരിച്ചു കിട്ടിയില്ല. കേരളം കണ്ട ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് തട്ടിപ്പായിരുന്നു അത്. ഈ സാജീവും രാജീവ് കുമാർ ഇടയ്ക്കൊന്ന് അറസ്റ്റിലായി, ജയിലിൽ സുഖമായി കുറച്ചു കാലം കഴിഞ്ഞ് പുറത്തിറങ്ങി. ആളുകളുടെ പണമൊന്നും കൊടുത്തില്ല, എല്ലാം അവർ വിദഗ്ധമായി എങ്ങോട്ടും മുക്കിയിട്ടുണ്ട്. ഈ രാജീവ് കുമാറാണ് ഇപ്പോൾ വേൾഡ് സ്റ്റുഡൻസ് ഒളിമ്പിക്സ് എന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
പതിനാറായിരം കോടിയാണ് ഇത് പിരിക്കാൻ ലക്ഷ്യമിടുന്നത് എന്നിവർ തന്നെ പറയുന്നുണ്ട്. ഇതിന്റെ ലക്ഷ്യം എന്തോ ഒരു ഭയങ്കര സംഭവമാണെന്ന് കരുതി കയ്യിൽ പണം പിരിക്കുന്നവരിൽ നിന്നും പണം പിരിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഇത് ആപ്പിളെ പ്രോപ്പർട്ടിയുടെ ഉടമയായിരുന്ന രാജീവ് കുമാർ നടത്തുന്നതായതുകൊണ്ട് തന്നെ തട്ടിപ്പായിരിക്കും. കാരണം അയാൾ നിരവധി പേരെ തട്ടിച്ചിട്ട് ആ തട്ടിച്ചവർക്ക് പണം കിട്ടാതെ അവർ പണത്തിന് വേണ്ടി അലയുന്ന സമയമാണ്. ഈ സമയത്ത് പുതിയ തട്ടിപ്പുമായി വന്നിരിക്കുന്നു. ഇവർ ഇങ്ങനെ മുകേഷിനെയും റോജി എം ജോണിനെയും ഒക്കെ അവരറിയാതായിരിക്കും ഇതിൽ പെട്ടുപോയിരിക്കുന്നു. ഇവരെയൊക്കെ കാണിച്ച് നടത്തുന്ന തട്ടിപ്പ് ജനങ്ങളുടെ കയ്യിലെ പണം പോകാനുള്ള ഇടപാടാണ്. ഒരു കാരണവശാലും ഈ ചതിയിൽ ചെന്ന് വീഴരുത്, സൂക്ഷിക്കുക. ഇത്തരം തട്ടിപ്പുകാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഒരാളും ഇതിനു വേണ്ടി കാശ് മുടക്കരുത്. കാശ് പോയാൽ അത് പോയത് തന്നെയാണ്. കാരണം തട്ടിച്ച് ജീവിച്ചവർക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയൂ. അവരുടെ തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയുക.